അപ്പൂപ്പ, നീ മാന്ത്രിക എക്സിബിഷൻ വരുന്നു ഇന്ന്.
ങ്ങാ.
മാന്ത്രിക സാധനങ്ങൾ അവതരിപ്പിക്കാം, മികച്ചതിന് സമ്മാനമുണ്ട്.
ങ്ങാ.
അപ്പൂപ്പ പറഞ്ഞത് വല്ലതും കേട്ടോ?
ങ്ങാ, കേട്ടു കേട്ടു.
എന്തെങ്കിലും സ്റ്റോക്ക് ഉണ്ടോ? എനിക്കും പങ്കെടുക്കാനാ.
അയ്യടാ, കിട്ടി കിട്ടി.
ഏ, സമ്മാനം കിട്ടുന്ന ഐറ്റമാണോ? പൊളിച്ചു.
ഇത് അതല്ലടാ, ചൂളക്കുപ്പി ഇരിക്കുന്ന സ്ഥലം കിട്ടിയെന്ന്.
അതെന്ത് കുപ്പി?
ചാത്തന്മാർ അടുത്തു വന്നാൽ ചൂളമടിച്ചു സിഗ്നൽ തരുന്ന കുപ്പിയാ.
അയ്യടാ, എങ്കിൽ ചൂളക്കുപ്പി ഞാൻ എക്സിബിഷന് വെക്കാം.
അത് വേണ്ട, നീ വെച്ചാൽ അത് ഫുൾ ടൈം ചൂളമടിക്കില്ലേ. പകരം ഞാൻ വെക്കും, ഫസ്റ്റും വാങ്ങും. ഹിഹി.
ഞേ, ചതി, വഞ്ചന, ചീറ്റിംഗ്. അപ്പൊ ഞാൻ എന്തു ചെയ്യും?
നീ നിന്റെ അമ്മാവന്റെ ഗുഹയിൽ പോയി വല്ലതും പൊക്കടാ.
അത് നല്ല ഐഡിയ.
വേഗം വാ, ചൂളക്കുപ്പി എടുക്കണ്ടേ. എനിക്ക് സമ്മാനം കിട്ടിയാൽ ഞാൻ ഐസ്ക്രീം വാങ്ങിത്തരാം.
കിട്ടിയാലല്ലേ?
ഈ തുരങ്കത്തിന്റെ അകത്ത് മൂന്നാമത്തെ കല്ല് പൊക്കി നോക്കിയാൽ അതിനടിയിൽ ഒരു കുഴി കാണാം. അതിനകത്താ ചൂളക്കുപ്പി. എന്നാ പിന്നെ നീ പുട്ടാലുവിന്റെ ഗുഹയിൽ പോയി വാ, ഞാൻ ചൂളക്കുപ്പിയും എടുത്ത് വെയിറ്റ് ചെയ്യാം.
അമ്മാവൻ സ്ഥലത്തുണ്ടോ ആവോ?
ഹലോ, ഇന്നെനിക്കൊരു പരിപാടിയുണ്ട്, വൈകിട്ടേ വരൂ.
അയ്യടാ, അമ്മാവൻ പുറത്തു പോകാൻ ഒരുങ്ങുകയാ.
വൈകാതെ.
കിട്ടി, പറക്കുന്ന ഭരണി. അമ്മാവൻ വേറെന്തോ പരിപാടിക്ക് പോയി.
ചൂളക്കുപ്പിയും കിട്ടി.
എന്നിട്ട് ചൂളമടിക്കുന്നില്ലല്ലോ.
കുപ്പിക്കകത്ത് ആളുണ്ടെങ്കിൽ ചൂളമടിക്കില്ല. ഹിഹി.
നീ മായാവിയെ കിട്ടിയോ?
കുപ്പി ചൂളമടിച്ചു നോക്കുമ്പോ മായാവി കിടന്ന് ഉറങ്ങുന്നു. ഹിഹി. വൈകാതെ. മത്സരാർത്ഥികൾ ശ്രദ്ധിക്കുക, വിധികർത്താക്കൾ ഉടൻ എത്തും. ഏറ്റവും മികച്ച മാന്ത്രിക സാധനത്തിന് സമ്മാനം. ഡുണ്ടും.
കേട്ടില്ലേ, ജഡ്ജസ് വരാറായി.
വന്നാൽ ചൂളക്കുപ്പി തുറന്നു കാണിക്കാം. മികച്ച എൻട്രി തെരഞ്ഞെടുക്കുന്നതിനായി ഇതാ കടന്നു വരുന്നു നമ്മുടെ വിധികർത്താവായ
ആരാണാവോ ജഡ്ജ്?
പുട്ടാലു.
ഞേ, അമ്മാവനോ?
ഹമ്പടാ, മോഷ്ടിച്ച സാധനമാണോ എക്സിബിഷൻ വെക്കുന്നത്?
ആഹാ.
അയ്യോ, അത് ചൂളക്കുപ്പിയാ. ഡുണ്ടും ചിൽ.
ഞേ, കേക്കിന്റെ മണം ഈ ഗുഹയിൽ നിന്നാ. ഇതാരാ വിളക്ക് കത്തിച്ചു വെച്ച് കേക്ക് ഉണ്ടാക്കുന്നത്? എന്തോ എഴുതി പാത്രത്തിലിട്ടല്ലോ. ഞേ, പാത്രത്തിൽ ജിലേബി. ഇതെങ്ങനെ സാധിച്ചു? എന്റെ പേര് ഡാകിനി, മന്ത്രവാദിനിയാ.
ഹലോ, ഇത് മാന്ത്രിക പാത്രമാ. എന്തെഴുതിയിട്ടാലും ആ സാധനം തരുന്ന പാത്രം. വിളക്ക് കൊളുത്തി വെക്കണമെന്ന് മാത്രം.
അങ്ങനെയാണല്ലേ കേക്കും ജിലേബിയും വന്നത്? എങ്കിൽ എനിക്കൊരു ചായ വരുത്താമോ?
പിന്നെന്താ, ചായ. വിളക്കു കെടരുത്, കെട്ടാൽ ഇത് പൊട്ടിത്തെറിക്കും.
അമ്മോ, അയ്യടാ, ചായ എത്തിപ്പോയി.
ഇനി രണ്ട് വാഴപ്പഴം ചോദിക്കാം.
പഴം വേണ്ട, എനിക്ക് ഇഷ്ടമല്ല.
അമ്മുമ്മയ്ക്കല്ല, ആ കൊരങ്ങനാ. തിന്നടാ തിന്ന്.
കുർ കുർ. ഇതിനകത്ത് നിന്ന് ഫുഡ് മാത്രമേ കിട്ടൂ അതോ?
എന്തും കിട്ടും.
ഹിഹി, എങ്കിലൊരു വിഷപ്പാമ്പിനെ കിട്ടുമോ?
അയ്യയ്യോ, അതെന്തിനാ?
രണ്ടു പിള്ളേരുണ്ട്, രാജുവും രാധയും. അവരുടെ വീട്ടിൽ കൊണ്ടിടാനാ.
മായാവി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഓഹോ, പുതിയ വിദ്യയാണല്ലോ. ശരി, കാണാം. ഹിഹി, റെഡി. എനിക്കിഷ്ടപ്പെട്ട കാര്യമാ. ആദ്യം ആ മുയലിന് രണ്ട് ക്യാരറ്റ് കൊടുക്കട്ടെ. ക്യാരറ്റ്.
ഹഹാ, ഒരു സൂത്രമുണ്ട്. മന്ത്രം ചൊല്ലി ഒരക്ഷരം മായ്ക്കാം. ഓം ഹ്രീം.
അതോടെ ക്യാരറ്റിലെ രാമാഞ്ഞു കാറ്റ് എന്നായി.
ഏ, ഇതെന്താ കാറ്റ്?
അയ്യോ, വിളക്കു കെട്ടു.
അമ്മോ,
അയ്യോ, പൊട്ടി. ബും. ഒരു ദിവസം. ഒന്ന് വേഗം വിടടാ, മരുന്ന് കഴിക്കാൻ സമയമായി.
ഇത് മാക്സിമം സ്പീഡാ. എന്നമ്മേ, രാക്ഷസനെലി.
ഞേ, കുന്തമിറക്ക്.
കുന്തം ഇറക്കാനോ? എന്തിനാ? ആ എലിയുടെ വായിൽ ചെന്ന് കേറാനാണോ?
അല്ലടാ, അവനെ ഒളിച്ചു നിന്ന് വാച്ച് ചെയ്യാനാ. പിന്നാലെ വിട്ടോ.
എലി ഇത്ര വലുതാണെങ്കിൽ ഇവനെ പിടിക്കുന്ന ആ പൂച്ചയുടെ കാര്യം ഒന്ന് ഓർത്തു നോക്ക്. അതാ അവനൊരു ഗുഹയിലേക്കാ.
യെസ്, ഇത് അവൻ താമസിക്കുന്ന ഗുഹയാ. ഇപ്പൊ ഒരു തമാശ കാണാം. ഗുഹയിൽ കയറിയാൽ അവൻ സാധാരണ എലിയാകും, നോക്കിക്കോ.
ഞേ, ശരിയാ, ചെറുതായി.
ഗുഹയ്ക്കകത്ത് സാധാരണ എലി, പുറത്തിറങ്ങിയാൽ രാക്ഷസൻ എലി.
ഹോ, ഈ ഗുഹയിൽ സിംഹമോ കരടിയോ ഒക്കെ കേറാത്തത് ഭാഗ്യം.
എടാ മണ്ട, ഗുഹയ്ക്കല്ല എലിക്കാ പ്രത്യേകത. ഗുഹയിൽ വേറെ ആര് കേറിയിട്ടും കാര്യമില്ല.
അതെന്താ ഗുഹയ്ക്ക് മുന്നിലൊരു വര?
ആ വരയുടെ ഇപ്പുറം കടന്നാലേ എലി വലുതാവൂ. കുന്തമെടുക്ക്, നമുക്ക് ആ പിള്ളേരെ പിടിക്കണം. എന്നിട്ട് ആ ഗുഹയ്ക്ക് മുന്നിൽ കെട്ടിയിടാം.
ശരിയാ, ബാക്കി കാര്യം രാക്ഷസനെലി നോക്കിക്കോളും. ഹിഹി.
വായ മൂടിക്കെട്ടണം, പിള്ളേര് മായാവിയെ വിളിക്കരുത്. വൈകാതെ. ഇവിടെ കിടക്കട്ടെ, നമുക്ക് വേഗം ഒളിക്കാം. എലി എപ്പോഴാ പുറത്തു ചാടുന്നതെന്നു പറയാൻ പറ്റില്ല. എന്നാൽ മായാവി അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. രാക്ഷസൻ എലി പുറത്തു ചാടുമ്പോൾ ഒരു സൂത്രം ഒപ്പിക്കാം.
അപ്പൂപ്പാ, ഓടിക്കോ, അത് എലി പുറത്തേക്ക് വരുന്നു.
ങ്ങേ, ഇതെന്താ എലി വലുതാവാത്തത്? എന്തോ പ്രശ്നമുണ്ട്. താഴെ ഇറങ്ങി നോക്കാം. എലി വലുതാവാത്തത് കൊണ്ട് റിസ്ക് ഇല്ല. എലിയുടെ വാൽ മന്ത്രം ചൊല്ലി നീട്ടിയത് മായാവിയാണെന്ന് അവർക്ക് മനസ്സിലായില്ല. ങ്ങേ, മനസ്സിലായി. എലിയുടെ വാൽ നീണ്ടു. വാൽ ഗുഹയ്ക്കകത്താ. എലി കംപ്ലീറ്റ് പുറത്തു വന്നാലേ വലുതാവൂ. അഹാ, ഇനി വാൽ ചുരുക്കാം. ഓം ഹ്രീം. അതോടെ അയ്യോ, വാൽ ചെറുതായി. അടുത്ത നിമിഷം അമ്മേ!
അയ്യോ. ക്രീ.